ദൈവം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാമോ എന്ന ചോദ്യം നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യർ ചോദിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാർ അവരുടെ വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ദൈവത്തെ നിഷേധിക്കുവാനായിട്ട് അവർ പറയുന്ന ഒരു പ്രധാന ചോദ്യം, ദൈവമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? ഇന്നും അനേകർ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിശകലനം ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിന് പ്രാരംഭമായിട്ട് ഒരു കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെയോ അതിൻ്റെ സാന്നിധ്യം നാം മനസ്സിലാക്കണമെങ്കിൽ കാണുക എന്ന ഒരു പ്രക്രിയ പ്രധാനപ്പെട്ടതാണ്. പ്രധാനമായിട്ടും ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ നാം തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും നമ്മുടെ മൂന്ന് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ്. ഒന്ന്, കാണുക അല്ലെങ്കിൽ കണ്ണ് എന്ന് പറയുന്ന ഇന്ദ്രിയം. രണ്ടാമത് കേൾക്കുക, ഒരു വസ്തുവിനെക്കുറിച്ച് കേൾക്കുക, ഒരു വ്യക്തിയെക്കുറിച്ച് കേൾക്കുക, ചെവിയിലൂടെ നാം കേൾക്കുന്നു. മൂന്നാമത് അതിനെ സ്പർശിച്ച് നാം മനസ്സിലാക്കുന്നു. ഈ കുറഞ്ഞത് ഈ മൂന്ന് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ നാം മനസ്സിലാക്കുന്നത്. എന്നാൽ എല്ലായ്പ്പോഴും ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ മനസ്സിലാക്കണമെങ്കിൽ കാണണം എന്ന് നിർബന്ധമില്ല. കാണാതെ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ട് വിശ്വസിക്കുന്നു, വായിച്ച് മനസ്സിലാക്കുന്നു, ചരിത്ര രേഖകൾ പരിശോധിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ കണ്ടുകൊണ്ട് തന്നെ എപ്പോഴും ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ വിശ്വസിക്കണമെന്ന് പറയുന്നതിൽ വലിയ യുക്തിയില്ല. അതിന് നല്ലൊരു ഉദാഹരണം പറയുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. വൈറസ് എന്ന് പറയുന്ന ആ സൂക്ഷ്മാണു, വൈറസിനെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. നമുക്കെല്ലാവർക്കും ഈ വൈറസ് പരിചിതമായത് 2019 ചൈനയിലെ വുഹാനിൽ നിന്ന് കൊറോണ വൈറസ് എന്ന് പറയുന്ന ആ വൈറസിൻ്റെ പ്രവർത്തനം മുഖാന്തരം ആയിരക്കണക്കിന് ആൾക്കാർ രോഗികളായി തീർന്ന് അങ്ങനെയുള്ള ആ പകർച്ചവ്യാധി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിച്ച് നാനാഭാഗത്തെയും ജനങ്ങൾ ഇതുവരെയും അനുഭവിക്കാത്ത ദുരിതങ്ങളിലൂടെ കടന്നുപോയി. നമുക്കറിയാം, നമ്മൾ മാസങ്ങളോളം വീട്ടിനകത്ത് മുറിയിലടച്ച് വീട്ടിലകത്തിരുന്നു. പുറത്തിറങ്ങുവാനോ കൂട്ടുകാരെ കാണുവാനോ സ്വതന്ത്രമായി വഴി നടക്കുവാനോ മറ്റുള്ളവരെ കണ്ട് സംസാരിക്കുവാനോ ഒന്നും സാധിക്കാത്ത കാലഘട്ടമായിരുന്നു അത്. മാത്രമല്ല, ഈ വൈറസിൻ്റെ ഈ സൂക്ഷ്മാണുവിൻ്റെ പ്രവർത്തനം മുഖാന്തരം ലോകത്തിൽ 70 ലക്ഷത്തിലധികം പേർ മരിച്ചു. അതിൻ്റെ കൃത്യമായ കണക്ക് പറഞ്ഞാൽ 70,10,681 പേർ ലോകത്തിൽ മരിച്ചു.
ഈ വൈറസ് കണ്ണുകൊണ്ട് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഇതിനെ ഒരു ജീവിയായിട്ട് തന്നെ ഇന്ന് ശാസ്ത്രലോകം പലപ്പോഴും കരുതുന്നില്ല. രണ്ട് വാദമുഖങ്ങളുണ്ട് അതിനെക്കുറിച്ച്. കാരണം അതിനൊരു RNAയും അതുപോലെ തന്നെ ഒരു പ്രോട്ടീൻ കവചവും മാത്രമാണുള്ളത്. അങ്ങനെ വളരെ സൂക്ഷ്മാണുവായിട്ടുള്ള കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു ജീവിയാണ് 70 ലക്ഷത്തിലധികം പേരെ കൊന്നൊടുക്കിയത്. ഈ വൈറസിനെ കുറിച്ച് നാം പറയുമ്പോൾ ഈ വൈറസിൻ്റെ സാന്നിധ്യം ആദ്യമായിട്ട് മനസ്സിലാക്കിയത് 1892 ഒരു റഷ്യൻ മൈക്രോബയോളജിസ്റ്റ് ആയിട്ടുള്ള ദിമിത്രി ഇവാനോവ്സ്കി എന്ന് പറയുന്ന ഒരു റഷ്യൻ മൈക്രോബയോളജിസ്റ്റാണ് ആദ്യമായിട്ട് ഈ വൈറസിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ഒരു പുകയിലയിൽ ഉണ്ടാകുന്ന ഒരു മൊസൈക്ക് രോഗത്തെക്കുറിച്ച് പഠനം നടത്താൻ ഗവൺമെൻറ് അദ്ദേഹത്തെ നിയോഗിക്കുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് പഠനം നടത്തി ഒരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നു. ഏതോ ഒരു സൂക്ഷ്മാണു പ്രവർത്തിച്ചിട്ടാണ് ഇതിൽ ഈ പുകയില ചെടിയിൽ ഈ മൊസൈക്ക് രോഗമുണ്ടാകുന്നത് അദ്ദേഹം കണ്ടുപിടിച്ചു. അപ്പോൾ വൈറസാണെന്ന് അദ്ദേഹം കണ്ടെത്തിയില്ല. എന്നാൽ 1898 6 വർഷത്തിന് ശേഷം ഒരു ഡച്ച് ബയോളജിസ്റ്റായ ജീവശാസ്ത്രജ്ഞനായ മാർട്ടീനസ് ബെയ്ജറിങ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം ഈ വൈറസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുകയും വൈറസ് എന്ന് പേരിട്ടത് ഈ ഡച്ച് ശാസ്ത്രജ്ഞനായ ഈ മാർട്ടീനസ് ബെയ്ജറിംഗാണ്. അപ്പോൾ നമ്മൾ അതുവരെയും ഒരാൾ പറയുകയാണ് വൈറസ് എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടില്ലെന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിശൂന്യമാണ്. മാത്രമല്ല ഈ ബെയ്ജറിങ്ങും അതുപോലെ തന്നെ ഈ ദിമിത്രി ഇവാനോവിസ്കിയും കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല ഈ വൈറസിനെ. എന്നാൽ ഇതിനെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിച്ചത് 1931 ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ കണ്ടുപിടുത്തത്തോടു കൂടിയാണ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചു. അതിലൂടെ മാത്രമേ ഈ വൈറസ്, അമീബ പോലുള്ളതായ സൂക്ഷ്മാണുക്കളെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരാൾ പറയുകയാണ്, ഞാൻ വിശ്വസിച്ചിരിക്കുന്നത് 1931 ശേഷം ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ നോക്കി അതിനുശേഷം വൈറസിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് അതുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രയോ യുക്തിരാഹിത്യമാണ്. മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണോ വൈറസ് ഈ ലോകത്തിലുണ്ടായത്? വൈറസ് അതിനു മുമ്പുണ്ട്. അപ്പോൾ നമ്മൾ വൈറസിനെ കാണുന്നത് കൊണ്ടല്ല അതിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നത്. അത് ഉള്ളത് കൊണ്ട് പിന്നീട് പല ഉപകരണങ്ങളുടെ സഹായത്താൽ അതിനെ കണ്ടെത്തുകയാണ്. അപ്പോൾ ദൈവം ഇല്ലെന്ന് ഒരാൾ ഞാൻ കണ്ടിട്ടേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇതേ ഒരു നിയമം തന്നെ ഇവിടെയും ബാധകമാണ്.
ഇത്രയും ചെറിയൊരു വൈറസ്, കൊറോണ വൈറസ് എന്ന് പറയുന്ന ആ വൈറസ് ലോകത്തിൽ ഇത്രമാത്രം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാമെങ്കിൽ അത് നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യമാണ്. ലോകത്തിലെ 99% ആൾക്കാരും കൊറോണ വൈറസിനെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നില്ലെന്നാണ്. നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഇവിടുത്തെ നിരീശ്വരവാദികളും ഈ കൊറോണ വൈറസിനെ കണ്ടിട്ടില്ല. കാണണമെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയെങ്കിലേ സാധിക്കുമുള്ളൂ. പക്ഷേ ഞാൻ ഇതുവരെ അതിലൂടെ നോക്കിയിട്ടില്ല, നിങ്ങൾ നോക്കിക്കാണുകയില്ല. പക്ഷേ അതിനർത്ഥം ഞാൻ കണ്ടിട്ടേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രയോ ബുദ്ധിശൂന്യതയാണ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ശാസ്ത്രകാരന്മാർ പറഞ്ഞതും മറ്റുള്ള വിദഗ്ധന്മാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിച്ചു. ഇത് തന്നെയാണ് ദൈവത്തെക്കുറിച്ചും. ദൈവത്തെ അറിയുവാനുള്ളതായ ഏറ്റവും പ്രധാന മാർഗം ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ ബൈബിളാണ്. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ സർവശക്തനായ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയും താൻ സൃഷ്ടിച്ച മനുഷ്യനോട് നിരന്തരം സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നതായിട്ട് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ചരിത്രപരമായ തെളിവുകളിലൂടെ നമുക്ക് അത് ശരിയാണെന്ന് കണ്ടെത്തുവാൻ സാധിക്കും. അപ്പോൾ ഇത് ബൈബിൾ വായിക്കാത്തത് കൊണ്ടാണ് പലർക്കും ഇങ്ങനെയുള്ളതായ ചോദ്യങ്ങൾ വരുന്നത്. എന്നാൽ ബൈബിൾ നിരന്തരം പഠിച്ചപ്പോൾ സർവശക്തനായ ദൈവത്തെ ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിച്ചു. എന്നാൽ ബൈബിളിലെ പുതിയ നിയമത്തിൽ ഒരു വാക്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവത്തെ യഥാർത്ഥമായി ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ വാക്യം ഇപ്രകാരമാണ്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം അത് ഒന്ന് വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അവനിൽ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്പോൾ ആ വാക്യം ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണത എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണത എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവത്തിൻ്റെ കഴിവ്, ദൈവത്തിൻ്റെ പരമാധികാരം, എല്ലാവിധമാകുന്ന ദൈവത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണത എന്ന് പറയുന്നത്. അത് ദേഹരൂപമായി കർത്താവായ യേശുക്രിസ്തുവിൽ വസിക്കുന്നു. അതിനർത്ഥം എന്താണ്? ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു. ആ അവതരിച്ച വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ ഈ സ്വഭാവമെല്ലാം പ്രകടമായിരിക്കുന്നു എന്നാണ് ആ വാക്യം പറയുന്നത്. അപ്പോൾ ദൈവത്തെ ഒരാൾക്ക് മനസ്സിലാക്കണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഈ കാണപ്പെടാത്ത ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തെ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ദൈവത്തെ കാണുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ ലോകത്തിന് ദൈവത്തെ വെളിപ്പെടുത്തിയത് കർത്താവായ യേശുക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും തന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരാൾ പറയുകയാണ് ദൈവത്തെ കണ്ടിട്ടേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ, വൈറസിനെ നിങ്ങൾ കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നു.
ഈ പ്രപഞ്ചത്തിലെ 99% വസ്തുക്കളെയും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല കണ്ണുകൊണ്ട്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ? എന്നാൽ ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദൈവത്തിൻ്റെ മനുഷ്യനോട് കൃപ കാണിക്കുവാൻ, കരുണ കാണിക്കുവാൻ, സ്നേഹിക്കുവാൻ, അതുപോലെ പ്രപഞ്ചത്തിൻ്റെ എല്ലാ കാര്യങ്ങളുടെ മേലും തനിക്ക് ശക്തി പ്രയോഗിക്കുവാൻ, ഇതെല്ലാം കർത്താവായ യേശുക്രിസ്തുവിലൂടെ നാം കാണുകയാണ്. ആ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ഒരാൾക്ക് ദൈവത്തെ മനസ്സിലാക്കുവാനും ദൈവസാന്നിധ്യം തിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആത്യന്തിക പ്രകടനമാണ് കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപത്തിനു വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്. ആ ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അതിലൊരു വാക്യം ബൈബിളിൽ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പം നമ്മളെല്ലാം സ്നേഹിച്ചപ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് കർത്താവായ യേശുക്രിസ്തു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ പ്രിയ സ്നേഹിതരെ നിങ്ങൾ ശ്രമിക്കുന്നുവെങ്കിൽ ദൈവത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവത്തെ മനസ്സിലാക്കുവാൻ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.